നമുക്ക് നിധിയുടെ സുധീഷിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്കാണ് പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അത് കാണാനായിട്ട് താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ സുനന്ദിയുടെ ചോദ്യം കേട്ടപ്പം ഞെട്ടിപ്പായിച്ച് നിൽക്കുകയാണ് സുഭാഷ്. സുഭാഷേന്റെ വിവാഹം മുടങ്ങിയല്ലേന്ന് നികേഷ് ചോദിച്ചു. എന്താ ഏട്ടാ പറയണേ? ഏട്ടന്റെ വിവാഹം മുടങ്ങിയെന്നോ? അപ്പോഴേക്ക് സുധീഷ് ചോദിച്ചു, അല്ല സത്യമാണോ ഏട്ടാന്ന് ചോദിക്കണം. ഹരീഷ് പറഞ്ഞു, അതെ സത്യമാ, സുഭാഷേട്ടന്റെ വിവാഹം മുടങ്ങിന്ന് പറയാ. എന്നിട്ടെന്താ ഞങ്ങളോട് പറയാതിരുന്നേന്ന് ചോദിക്കുകയാണ്. അല്ല ആരാ മുടക്കിയെന്ന് ചോദിക്കുക. സുഭാഷ് പറഞ്ഞു, അത് പിന്നെ നാട്ടുകാർ കുറച്ച് പേരുണ്ടല്ലോ ഇതിനു വേണ്ടി മെനക്കെട്ടിരിക്കുന്നവരാ, അവരാന്ന് പറഞ്ഞു. ഭാസ്കരൻ പറഞ്ഞു, നാട്ടുകാരൊന്നുമല്ല, വീട്ടുകാർ തന്നെയാ മുടക്കിയത്. ഈ വന്ന് നിൽക്കുന്നോളുണ്ടല്ലോ, അവളുടെ അമ്മയും പിന്നെ വേറൊരുത്തനുണ്ടല്ലോ എന്റെ ചേട്ടൻ എന്ന് പറയുന്ന ഒരുത്തൻ, അയാളും കൂടെ കൂടിച്ചേർന്നാണ് മുടക്കിയത്. ഇല്ലാത്ത കള്ളക്കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത്. അപ്പോഴേക്കും വല്ലാത്തൊരു അവസ്ഥയോടുകൂടി സുനന്ദി ഇങ്ങനെ നിൽക്കുക. സുനന്ദിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയം നികേഷ് പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമായി പോയേട്ടാ. സുഭാഷ് പറഞ്ഞു, ഏയ് മുടങ്ങിയതിൽ എനിക്ക് സങ്കടമൊന്നുമില്ല. അതെന്താ, എനിക്ക് ആ പെണ്ണിനെ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് സുഭാഷിനെ നോക്കുവാണ് സുനന്ദി. ചേട്ടന് ഇഷ്ടപ്പെട്ടില്ലായിരുന്നോ എന്നുള്ള രീതിക്ക്. ആ സമയം നികേഷ് പറഞ്ഞു, അല്ല നേരത്തെ ഇഷ്ടമായിരുന്നാണല്ലോ പറഞ്ഞേ. അല്ല നീ അല്ലേടാ പറഞ്ഞേ ആ പെണ്ണ് അത്ര അങ്ങോട്ട് പോരാന്ന്. അപ്പോഴേ ഞാൻ ഓർത്താ അത്ര അങ്ങ് സെറ്റായില്ലോന്ന്. അവർക്ക് മനസ്സിലായി തങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടിട്ടാ സുഭാഷ് ചേട്ടൻ ഈ കാര്യം പറയണെന്ന്. സുഭാഷ് പറഞ്ഞു, അതെ ഞാൻ കഴിക്കാനെടുക്കാന്ന് പറഞ്ഞ അകത്തേക്ക് കയറി. ഇങ്ങനെ ചിക്കൻ വറുത്തൊക്കെ ഉണ്ടായിരുന്നു. ആ തകർത്തോണ്ട് വരുമ്പോൾ സമയത്ത് സുനന്ദി പറഞ്ഞു, ആഹാ നല്ല മണമുണ്ട്, അത് എനിക്കിത്ര തരാൻ പറയണം. അതും പറഞ്ഞിട്ട് അതിനകത്തുനിന്ന് കുറച്ചെടുത്ത് കഴിക്കുവാണ്. ആ സമയത്ത് സുധീഷ് പറഞ്ഞു, കൊള്ളാലോ, കൃത്യസമയത്ത് തന്നെ മണം പിടിച്ച് എത്തില്ലോ എന്ന് പറയണം. എന്താ എനിക്കിവിടെ വന്ന് കഴിച്ചുകൂടെ എന്നും പറഞ്ഞിട്ട് സുനന്ദയും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ അതെടുത്ത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേനും സുഭാഷ് എന്ത് ചെയ്തു, ബാക്കി സുധീഷിനും അവർക്ക് കൊണ്ടേ കൊടുക്കുവാണ്. അങ്ങനെ കൊടുത്തിട്ട് സുഭാഷ് പിന്നെ എടുക്കാൻ വന്നപ്പോഴത്തേനും സുനന്ദി പറഞ്ഞു, അല്ല നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിച്ചാൽ എന്താ കുഴപ്പം? എന്താ പറഞ്ഞേ? അല്ല എനിക്ക് സുഭാഷേനെ ഇഷ്ടമാണല്ലോ, പിന്നെ വിവാഹം കഴിച്ചാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഭാസ്കരൻ പറഞ്ഞു, ദേ ആ ചെരുപ്പും കൂടെ കൊണ്ടുപോടാ, ഇവൾക്ക് കിട്ടിയെന്ന് രണ്ടെണ്ണം കൊടുത്തിട്ടുള്ളതെന്ന് പറയണം. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് സുനന്ദി അപ്പോഴത്തേ ഇറങ്ങി ഓടി. സുഭാഷിന് ചിരി പൊട്ടിയിട്ട് രക്ഷയില്ലായിരുന്നു. അങ്ങനെ സുഭാഷ് വീണ്ടും കറിയും ചോറും ഒക്കെ കൊണ്ടുപോയി അവർക്ക് കൊടുക്കുന്ന സമയത്ത് സുധീഷ് പറഞ്ഞു, അല്ല സുഭാഷ് ചേട്ടനെ ഭയങ്കര ഇഷ്ടമല്ലേ സുനന്ദിക്ക്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കൂടെ കല്യാണം നടത്തിയാൽ എന്താ പ്രശ്നം? ഭാസ്കരൻ പറഞ്ഞു, ഓ അതൊന്നും ഒരിക്കലും വേണ്ട, വിഷമാ, ആ കുടുംബം മൊത്തം വിഷമാ, അതുകൊണ്ട് ആ കുടുംബത്തിൽ നിന്നൊരു പെണ്ണ് വേണ്ടാന്ന് പറഞ്ഞു. നികേഷ് പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് നല്ല കാര്യമാ, സുഭാഷയാണ് വേറെ കല്യാണമൊന്നും നടക്കുന്നില്ലോ, അപ്പൊ സുനന്ദി ചേച്ചി ചേരും. എടാ ഒന്ന് പോടാ അവിടുന്ന്, വേണ്ട, അല്ലെങ്കിൽ തന്നെ കുടുംബത്തിന് നമ്മളെ കണ്ണെടുത്താ കാണത്തില്ല, അറിയാലോ. അമ്മായി അമ്മായി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പക്ഷേങ്കിൽ അവർക്കോ അല്ലെങ്കിൽ ഗംഗാധരൻ വല്യച്ഛനൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് അതൊന്നും ശരിയാവുന്ന കാര്യമില്ല. അല്ല ഏട്ടനൊരു വാക്ക് പറഞ്ഞാൽ മതി, അവൾക്ക് ഇഷ്ടമാണല്ലോ, അപ്പൊ അവളെ കടത്തിക്കൊണ്ട് വരുന്ന കാര്യം ഞാൻ ഏറ്റു, ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് തരാം ഏട്ടാ. ഭാസ്കരൻ ഇതൊക്കെ കേട്ട് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. സുഭാഷ് പറഞ്ഞു, ഏയ് വേണ്ട വേണ്ട, അതൊന്നും ചെയ്യണ്ട. അതെന്താ ഏട്ടാ അങ്ങനെ പറഞ്ഞേ?
നല്ലൊരു കാര്യല്ലേ, ഏട്ടനൊരു ജീവിതം ഉണ്ടാവുന്ന കാര്യല്ലേ. കുറെ കാലമായി വെല്ലുവിളികളായിട്ട് വീട്ടുകാർ നടക്കുമല്ലേ, അപ്പൊ പിന്നെ ഇങ്ങനൊരു പണി കൊടുക്കുകയും ചെയ്യാം. വേണ്ടടാ, സുഭാഷ് ഭയങ്കര പഞ്ചപാവാണ്. സുഭാഷിനതൊക്കെ പേടിയുള്ള കാര്യമാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിനോട് സുഭാഷിന് ഒട്ടും താല്പര്യമില്ല. ഒടുവിൽ സുഭാഷ് പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടെ ഇരുന്ന് ആഹാരം കഴിക്കുകയാണ്. അതേ സമയത്ത് സൂര്യയുടെ വീട്ടിലേക്ക് രാജീവ് വരുവാണ്. അപ്പൊ അരുണും നിധി എല്ലാവരും അവിടെയുള്ളത്. ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറാനായിട്ടും ആഭരണമൊക്കെ എടുക്കാനായിട്ട് ട്രിവാൻഡ്രത്തിന് അവർ വന്നതാ. അങ്ങനെ രാജീവൻ വന്നു കഴിഞ്ഞപ്പം അരുൺ പറഞ്ഞു, അച്ഛൻ ഇങ്ങോട്ട് വാ. അല്ല എന്താടാ മോനെ നീ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറഞ്ഞേ? അതെ, ഇവിടെ ആകെപ്പാടെ പ്രശ്നം. എന്ത് പ്രശ്നം? നിധിക്ക് ഈ വിവാഹം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാന്ന് പറയണ. ഹേ, വിവാഹം വേണ്ടെന്ന് പറഞ്ഞോണ്ട്. അതെ. അപ്പോഴേക്കും ലക്ഷ്മി അങ്ങോട്ട് ഇറങ്ങി വന്നു, സൂര്യയുടെ അമ്മ. ആഹാ, രാജീവിന് ഇത് എപ്പോ വന്നു? ഇപ്പൊ വന്നോളൂ. അതെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ? അതെ, എനിക്ക് ബിസിനസ് സംബന്ധമായിട്ട് ഇവിടം വരെ വരേണ്ട കാര്യമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വരെ വന്നിട്ട് നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടല്ലോ, പിന്നെ കാണാതെ പോകുന്ന മര്യാദ അല്ലോ എന്ന് ഓർത്തിട്ട് കയറിയതാ. എന്നാ ശരി, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുക്കാം, ജ്യൂസോ എന്തെങ്കിലും എടുക്കാം. ഏ അതൊന്നും വേണ്ട, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എടുക്കാന്ന് പറഞ്ഞിട്ട് ലക്ഷ്മി അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും അവിടേക്ക് സാന്ദ്രയും നിധിയൊക്കെ വരുന്നുണ്ട്. അച്ഛനെ കണ്ടപ്പം നിധിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നിധി വന്നിട്ട് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അല്ല അച്ഛനെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ? അതെ, വരണ്ട കാര്യം വന്നു, അതുകൊണ്ടാ വന്നേ. അല്ല മോൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. അത് പിന്നെ അച്ഛാ. എന്താ മോളെ നിനക്കിത് എന്ത് പറ്റി? ഏ ഒന്നുമില്ല അച്ഛാ, എനിക്ക് അച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോഴേക്ക് സൂര്യ അങ്ങോട്ട് വന്നു. ആഹാ അങ്കിളോ, അങ്കിളത് എപ്പോ വന്നു? ഏ ഞാനിപ്പം വന്നോള്ളൂ മോനെ. അല്ല എന്താ അങ്കിളെ വിശേഷിച്ച്? പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ഇതിനോടെ ഒന്ന് പാസ് ചെയ്ത് പോയപ്പോ ഇവിടെ ഒന്ന് കയറിയെന്നുള്ളൂ. ആ അങ്ങനെയാണല്ലേ, എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കുക എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് അരുൺ എന്ത് ചെയ്യാണ്, രാജീവിനെ വിളിച്ചോണ്ട് ആ ടെറസിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും നിധി സാന്ദ്രയും കൂടെ അങ്ങോട്ട് വന്നു. നിധി അച്ഛനെ കണ്ടിട്ട് പിന്നീട് തൻ്റെ വിഷമങ്ങളൊക്കെ പറയാണ്. അച്ഛാ എനിക്ക് ഈ വിവാഹം വേണ്ട. എന്തൊക്കെയാ മോളെ നീ പറയണെന്ന് പറഞ്ഞ് രാജീവൻ നിധിയെ ചേർത്ത് പിടിക്കണം. അച്ഛാ എനിക്കിഷ്ടമില്ല ഈ ബന്ധത്തിന്. അതിന് കാരണം എന്താ മോളെ? എന്നെ അയാൾ മനസ്സിലാക്കുന്നില്ല, എൻ്റെ സ്വപ്നങ്ങൾക്കൊന്നും ഒരു വിലയും തരുന്നില്ല. അയാൾക്ക് അയാളുടെ ഭാഗം എപ്പോഴും ന്യായീകരിക്കണം. എപ്പോഴും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും എന്നോട്, എന്നോട് സ്നേഹവും കാണിക്കുന്നില്ല. തുടക്കത്തിൽ ഇങ്ങനെയാണെങ്കിൽ ജീവിതം തുടങ്ങിക്കഴിയുമ്പോൾ എന്തായിരിക്കും? അപ്പം ഞങ്ങള് ഒരിക്കലും ഞങ്ങൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോകുന്നില്ല. മോളെ അതൊക്കെ കല്യാണത്തിന് ശേഷം ശരിയാകും. ആര് പറഞ്ഞു ശരിയാവുന്ന? എനിക്കൊരു പ്രതീക്ഷയില്ല അച്ഛാ. എൻ്റെ പ്രതീക്ഷകളും സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞു പോയി. എനിക്ക് എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നറിയാവോ? എന്ത്? അല്ല ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ജോലിക്ക് പോകണം, പഠിക്കണം, ജോലിക്ക് പോകണം. അയാൾ പറയുന്ന അയാൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളുണ്ടാവണമെന്നൊക്കെയാ. ഇത് കൊള്ളാലോ, കല്യാണം കഴിക്കുന്ന പോലും അയാൾ അങ്ങനെയൊക്കെ ചിന്തിച്ചായിരിക്കില്ലേ മോളെ. അയാളെ കുറ്റം പറയാൻ പറ്റുന്ന കാര്യമാണ് സൂര്യയെ.
അച്ഛൻ എന്തൊക്കെ വർത്താനം പറഞ്ഞാലും ശരി, എനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജീവിനെ കെട്ടിപ്പിടിച്ച് നിധി പൊട്ടിക്കരയണം. ആ സമയത്ത് അരുൺ പറഞ്ഞു, ദേച്ചാ ഇവളിങ്ങനെയൊക്കെ പറയും, നമ്മളതൊന്നും കാര്യാക്കണ്ടെന്ന് പറഞ്ഞു. കണ്ടോ, അരുണേട്ടനും എന്നോടൊപ്പം നിൽക്കില്ലല്ലേ, എനിക്കറിയാം എന്നോടൊപ്പം ആരുമില്ലെന്ന്. അങ്ങനെ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് നിധി ഇരിക്കുകയാണ്. അപ്പോഴേക്ക് സൂര്യ അങ്ങോട്ട് വന്നു. സൂര്യയുടെ കയ്യിൽ ജ്യൂസ് ഉണ്ടായിരുന്നു. ഇതേ അങ്കിളെന്ന് പറഞ്ഞുകൊണ്ട്, അല്ല മോനാണ് ഇതൊക്കെ കൊണ്ടുവരുന്നേ, ഇത് കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അതൊന്നും പ്രശ്നമല്ല. അല്ല ഇതെന്ത് പറ്റി നിധിക്ക്? നിധി ആ പാടെ വിഷമിച്ചിരിക്കുന്നേ. അതോ അവൾക്ക് ഭയങ്കര സങ്കടം, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവൾ അങ്ങോട്ടേക്ക് വരണ്ട വരുമല്ലോ, ഇനി കുറച്ച് ദിവസം കൂടെ അല്ലേ ഞങ്ങളോടൊപ്പം നിൽക്കാൻ പറ്റുള്ളൂ, അതൊക്കെ ഓർത്ത് അവള് സങ്കടപ്പെട്ടാന്ന് പറഞ്ഞു. നിധി പെട്ടെന്ന് പറഞ്ഞു, അതൊന്നും അല്ല. ആ സമയം അരുൺ ഇടയ്ക്ക് കയറി പറഞ്ഞു, നിധി അച്ഛൻ സംസാരിക്കുന്ന കേട്ടില്ലേ എന്ന് ചോദിച്ചു. പിന്നെ നിധി കൂടുതലായിട്ടൊന്നും മിണ്ടാൻ പോയില്ല. ആ സമയത്ത് സൂര്യ പറഞ്ഞു, അങ്കിളെ എനിക്ക് ചില സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ അത്? പിന്നെ അല്ല കാര്യം എന്താ? ഞാൻ നിധിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ. നിധിക്ക് അതൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനാ. ആ സമയം രാജീവൻ പറഞ്ഞു, ഇവൾക്കൊരു വിഷമം എന്ന് വെച്ചാൽ സൂര്യനെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലോ, നിങ്ങൾ തമ്മിൽ ഇത്രയ്ക്ക് ഇത്ര ദിവസത്തെ പരിചയമല്ലേ ഉള്ളൂ, അതും ഇവൾക്കൊരു വിഷമമുള്ള കാര്യമാണ്. എന്നെക്കുറിച്ച് എന്താ ഇനി ഇവൾക്ക് അറിയാനുള്ളേ? എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇവളോട് പറഞ്ഞു കഴിഞ്ഞു. കണ്ട ദിവസം തന്നെ പറഞ്ഞ. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയപ്പോഴും പറഞ്ഞ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ, എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും പറഞ്ഞു. പിന്നെ എൻ്റെ ജോലിയെക്കുറിച്ച് അറിയാം. പിന്നെ അത് മാത്രമല്ല ഇവൾക്ക് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്കിളിനും ആൻറ്റിക്കും നിങ്ങൾക്കൊക്കെ ആണെങ്കിലും വേണമെങ്കിൽ ഒരു 2 മാസം കൂടുമ്പോൾ അങ്ങോട്ടേക്ക് വരാമെന്നല്ലേ ഉള്ളൂ ഓസ്ട്രേലിയക്ക്. ഇവളെ കാണാം, ഇവൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ടേക്കും വരാം. അതിനിപ്പോൾ എന്താ പ്രശ്നം ഇരിക്കുന്നേ? അതിനകത്ത് ഇത്ര മാത്രം സങ്കടപ്പെടേണ്ട കാര്യമില്ല. പിന്നെ ഇവൾക്ക് വേണമെങ്കിൽ പുറത്ത് ഡിന്നർ പോകണമെങ്കിൽ അങ്ങനെ പോകാം. ഇവൾക്ക് ഒരു റെസ്ട്രിക്ഷൻ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല അവിടെ വന്നാലും. പിന്നെ ഇവളെന്തിനാ പേടിക്കണേ, എന്നെ പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. രാജീവൻ പറഞ്ഞു, കേട്ടില്ല മോളെ സൂര്യ പറഞ്ഞത്, ഇനി മോളെന്തിനാ വിഷമിക്കണേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു നിധിക്ക്. നിധിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം ഇയാളിപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇനി പിന്നെ എങ്ങനെയാവും എന്നൊരു ചിന്ത നിധിയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് സൂര്യ അങ്ങോട്ട് പോകുമ്പോൾ അരുൺ പറഞ്ഞു, ഞാനും വരാമെന്ന് പറഞ്ഞ് അരുൺ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും സാന്ദ്രയോട് രാജീവൻ പറഞ്ഞു, അതെ മോള് ചെല്ല, മോള് എന്നിട്ട് ലക്ഷ്മിയോട് പറഞ്ഞു എനിക്ക് കാര്യമായിട്ടുണ്ടോ ഉണ്ടാക്കണ്ടെന്ന് പറ, ഞാനിപ്പോ തന്നെ പോകുന്നു പറ. ശരി അച്ഛാന്ന് പറഞ്ഞ് സാന്ദ്രയും കൂടെ പോയി. അപ്പോഴേക്കും നിധി അവിടുന്ന് കരയണം. നിധിയെ ചേർത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ ഞാൻ പറയുന്നതെന്ന് അനുസരിക്കുക, നല്ലൊരു ബന്ധമാണ് നിനക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും നല്ല ബന്ധമാണ് കിട്ടിയിരിക്കുന്നത്. നീ ഇനിയിപ്പോ ഈ ബന്ധം വേണ്ടെന്ന് പറയരുത് അച്ഛാ, അങ്ങനൊന്നും പറയരുത് അച്ഛാ, എൻ്റെ കരിയർ ഇതോടുകൂടി നഷ്ടപ്പെട്ടു പോകും. എൻ്റെ മോളെ നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല, നല്ല കാര്യമില്ല അവൻ പറയണേ, കല്യാണം കഴിഞ്ഞ് ജോലിക്ക് വിടില്ലാന്ന് പറഞ്ഞ് ഇപ്പം നീ ഇവിടെ വീട്ടിൽ നിൽക്കുവാണെങ്കിലും നീ പഠിച്ചു കഴിഞ്ഞാൽ നിന്നെ ഞങ്ങൾ ജോലിക്ക് വിടുവോ? ഒരു കാരണവശാലും വിടത്തില്ല. കാരണം എന്താ, ജോലിക്ക് പോയി വീട്ടിലേക്ക് സമ്പാദിച്ചു കൊണ്ടുവരേണ്ട കാര്യമൊന്നും നിനക്കില്ല. അച്ഛാ പിന്നെ ഞാൻ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചേ? അതിന്റെ വില എന്താ? മോളെ അതൊക്കെ പറയാൻ വേണ്ടി മാത്രം. അല്ലാതെ നിന്നെ ഇപ്പൊ ജോലിക്ക് വിട്ടിട്ട് കഴിയേണ്ട കാര്യമൊന്നും അവർക്കില്ല. നീ ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കുക പോലും വേണ്ട. കല്യാണം തീരുമാനിച്ച എന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ നിധിക്ക് മനസ്സിലായി താനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. അങ്ങനെ രാജീവ് നിധിയെ കൂട്ടി താഴേക്ക് വരുമ്പോൾ സൂര്യ പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മിയും സാന്ദ്രയും അരുണൊക്കെ അങ്ങോട്ട് വന്നു. അല്ല എന്താ കാര്യം? അത് പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ ഞങ്ങൾ ഇവിടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകും. ഒരു മാസത്തിനുള്ള കല്യാണം കഴിയും, അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകണമല്ലോ. അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവൾക്കിപ്പം പാസ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പൊ പാസ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവളെ പെട്ടെന്ന് അങ്ങനെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പൊ അവിടേക്ക് പോകാൻ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ വിവാഹം കഴിയണല്ലോ. കാരണം എൻ്റെ ഇതിലെ ഞാൻ കൊണ്ടുപോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. എനിക്ക് വിസയും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഫാമിലി വിസയിൽ കൊണ്ടുപോകണേ പോലും പെട്ടെന്ന് നടക്കില്ല. കാരണം വിവാഹമൊക്കെ രജിസ്റ്റർ ചെയ്യണമല്ലോ. ഒരു മാസത്തിനുള്ള കല്യാണം കഴിഞ്ഞാലും പിന്നെ അതൊക്കെ സെറ്റ് ചെയ്താൽ കുറേ താമസം പിടിക്കും. ലക്ഷ്മി പറഞ്ഞു, നീ ഇങ്ങനെ വളച്ചു കെട്ടാത്ത കാര്യം അങ്ങോട്ട് പറയടാന്ന് പറയണം. അപ്പോഴേക്കും രാജീവൻ ചോദിച്ചു, അല്ല എന്താ സൂര്യ, എന്താ നീ ഉദ്ദേശിച്ചെന്ന് ചോദിക്കണം. ആ അത് പിന്നെ വേറൊന്നുമല്ല അങ്കിളെ, വിവാഹത്തിന് മുമ്പ് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്താലോന്ന് ആലോചിക്കുക. എന്താ പറഞ്ഞ് രജിസ്റ്റർ ചെയ്യാനോ? അതെ, എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ കല്യാണം കഴിയുമ്പോഴത്തേനും ഇവളെ പാസ്പോർട്ടും വിസയുടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഇവളെയും കൊണ്ട് അങ്ങോട്ട് പോകാമല്ലോ. അല്ലെ പിന്നെ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവള് തനിച്ച് വരേണ്ട വരും. രാജീവ് പറഞ്ഞു, അയ്യോ അത് വേണ്ട, ഇവളെ തനിച്ച് വിടാനായിട്ട് ഞാൻ ഒരുക്കുമല്ല. അതാങ്കളെ വിവാഹം രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ ഇപ്പൊ തന്നെ ബാക്കി അതിന്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ നടത്താലോ. രാജീവ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് തന്നെ അത് നമുക്ക് നടത്താം. എടാ അരുണെ ബാ, നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാന്ന് പറഞ്ഞ് അരുണിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. സാന്ദ്രയും നിധിയും ഒക്കെ അവിടെ ഇരിക്കുകയാണ്. ഈ സമയത്ത് സൂര്യ പറഞ്ഞു, അല്ല നിന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വല്ലതും ഉണ്ടോന്ന് ചോദിക്കണം. നിധി പറഞ്ഞില്ല എന്ന് പറയണ. അപ്പോഴേക്കാണ് സുധീഷ വീട്ടിലേക്കുള്ള സാധനവും മേടിച്ചോണ്ട് അങ്ങോട്ട് വരുന്നത്. സുധീഷ് വന്ന് ലക്ഷ്മി അമ്മയുടെയിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ട്, എത്ര രൂപയാന്ന് ചോദിക്കണം. അങ്ങനെ പൈസയും കൊടുത്തു. 250 രൂപ എന്ന് പറഞ്ഞ് പൈസയും കൊടുത്ത് പൈസ മേടിച്ച് പോകാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കും ഇവര് നമ്മളുടെ സംസാരം കേട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ. ആ സമയത്താണ് സൂര്യ പറഞ്ഞു, നിനക്കെതിരായിട്ടും പാസ്പോർട്ട് സൈസ് ഫോട്ടോ പോലും കയ്യിലില്ലേ? നിധി പറഞ്ഞു, ഇല്ല. നീ പിന്നെ എന്തിനാ നടക്കണേ? കയ്യിലെപ്പോഴും പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒക്കെ വെക്കണ്ടേ? നിധി പറഞ്ഞു, അതിന് ഞാൻ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് വന്നതല്ലേ, അതിന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ തൂക്കാൻ വന്നല്ലോ അവിടെ. നീ എന്താ പറഞ്ഞത്? നീ തറുതല പറയണോ എന്നും പറഞ്ഞുകൊണ്ട് നിധിയോട് ദേഷ്യപ്പെട്ടു. നിധി പറഞ്ഞു, ഞാൻ തറുതലൊന്നും പറഞ്ഞില്ല, ഉള്ള കാര്യം പറഞ്ഞേ. സൂര്യക്ക് ദേഷ്യമായി. അപ്പോഴേക്ക് സാന്ദ്ര പറഞ്ഞു, നിധി വേണ്ടാന്ന് പറയണം, പിന്നല്ലാതെ എപ്പോഴും എനിക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൈ പിടിച്ചോണ്ട് നടക്കാൻ പറ്റുന്ന കാര്യമാണോ?
ദേ എന്നോട് ഇതുപോലത്തെ വർത്താനമൊക്കെ പറഞ്ഞോണ്ടല്ലോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല നമ്മൾ സൂര്യ ദേഷ്യപ്പെട്ട് നിൽക്കുക. ആ സമയം സാന്ദ്ര സുധീഷിനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാവോ, ഇവളും കൂട്ടിക്കൊണ്ട് പോയി ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാവോ? പാസ്പോർട്ട് സൈസ് ഫോട്ടോ എവിടെ ചെന്നാലും ഇന്ന് സ്റ്റുഡിയോ ഉണ്ടല്ലോ, എടുക്കാവുന്നല്ലേ ഉള്ളൂ, അതിന് ഇത്തിരി സമയം മതിയല്ലോ, ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, നീ നിധി ചെല്ലാൻ പറയാണ്. നിധി പറഞ്ഞു, ഞാൻ പോകുന്നില്ല, പ്ലീസ് നിധി നീ ചെല്ലാൻ പറയാണ്. ഒടുവിലെ സുധീഷിന്റെ കൂടെ നിധിയെ പറഞ്ഞു വിടുക. സുധീഷിന് ഭയങ്കര സന്തോഷമായി. സൂര്യ ഇങ്ങനെ കട്ടക്കലിപ്പിലിരിക്കുക. അങ്ങനെ കാറ് ചെന്ന് കയറി കഴിഞ്ഞിട്ട് നിധി പറഞ്ഞു, അതെ എത്രയും പെട്ടെന്നൊന്നും എന്നെ കൊണ്ടോട്ടിങ്ങ് തിരിച്ചു കൊണ്ടുവരണ്ടെന്ന് പറയണേ. പെട്ടെന്നോ? അല്ല ഇവിടെ അടുത്ത് തന്നെ കടയുണ്ട്, അടുത്ത കടയിലേക്കൊന്നും പോകണ്ട. അതെന്താ, ഒരു 10-15 മിനിറ്റ് നേരം കാർ ഡ്രൈവ് ചെയ്തിട്ട് അത്രയും ദൂരത്ത് പോയി ഫോട്ടോ എടുത്താൽ മതി എന്ന് പറയണേ. കാരണം എങ്ങനെയും അന്തരീക്ഷത്തൊന്ന് മാറി നിൽക്കാനായിട്ടാണ് നിധി ആഗ്രഹിക്കുന്നത്. അത് കേട്ട സുധീഷിന് ഭയങ്കര സന്തോഷമായി. സുധീഷ് പറഞ്ഞു, അല്ല കുറച്ച് ദൂരം അങ്ങോട്ട് പോയാലോ നമുക്ക്? എത്ര ദൂരം? ഒരു മണിക്കൂർ ദൂരം. അത്രയ്ക്കൊന്നും വേണ്ട. അല്ല നിങ്ങളുടെ അറേഞ്ച്ഡ് മാരേജ് ആണോ അതോ ലവ് മാരേജ് ആണോ? അപ്പോഴേക്കും നിധി ചോദിച്ചു, കണ്ടിട്ട് എന്താ തോന്നുന്നേ? കണ്ടിട്ട് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് തോന്നുന്നേ, ഇഷ്ടമില്ലാത്ത വിവാഹം പോലെ തോന്നുന്നുണ്ട്. അത് കേട്ടപ്പോൾ നിധി പറഞ്ഞു, അതെ എൻ്റെ ലവ് മാരേജ് ഒന്നും അല്ല. ആ സമയം സുധീഷ് പറഞ്ഞു, ചിരിയെ കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറയാണ്. അത് നിധി ചോദിച്ചു, ആരുടെ, എൻ്റെയോ? പിന്നല്ലാതെ, നല്ല ഭംഗിയുണ്ട് ചിരി കാണാനായിട്ട്, എനിക്കിഷ്ടപ്പെട്ടെന്ന് പറയാം. അപ്പോഴേക്കും നിധി പറഞ്ഞു, വേണ്ട, നിങ്ങൾ നേരെ നോക്കി വണ്ടി ഓടിച്ചാൽ മതിയെന്ന് പറയാം. അതെ ഞാൻ നേരെ നോക്കിയൊക്കെയാ വണ്ടി ഓടിക്കുന്നേ. അല്ല നാടെവിടെയാന്നൊക്കെ ചോദിക്കുക. എറണാകുളം. അയ്യോ അവിടെയൊക്കെയാണോ? എൻ്റെ പൊന്നോ എന്തൊരു ചൂടല്ലേ അവിടെ. അതെന്താ, ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് അവിടെ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ. ഓ അവിടെ വന്നിട്ട് ചൂട് കാരണം ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ 2-3 ദിവസം യൂറിൻ പാസ് ചെയ്യാൻ ഞാൻ പെടാപ്പാട് വിട്ടു. എന്തൊരവസ്ഥയായിരുന്നു ഓർക്കണേ. അത് കേട്ടപ്പോ നിധി ചിരിച്ചു. അല്ല എന്താ ചിരിക്കണേ? അല്ല പിന്നെ തമാശ കേട്ടാ പിന്നെ ചിരി വരുമല്ലോ, ചിരി വരൂലേ? ആഹാ അപ്പൊ തമാശ കേട്ടാ ചിരിക്കാനൊക്കെ അറിയാം. ഞാൻ ഓർത്ത് ഇത്ര വലിയ മുഖം വീർപ്പിച്ചിരുന്ന് കഴിയുമ്പത്തേനും ചിരിക്കത്തൊന്നും ഇല്ലായിരിക്കും, ഇങ്ങനെ വീർപ്പിച്ച മുഖത്തോടെ ഇരിക്കുള്ളായിരിക്കുന്നു. നിധി പറഞ്ഞ് ചിരിക്കാനൊക്കെ അറിയാം, പക്ഷെ എപ്പോഴും ചിരിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വിചാരിക്കില്ലേ ഭ്രാന്താന്ന്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ മനസ്സ് എപ്പോഴും റിലാക്സ് ആക്കി വെക്കണം, എപ്പോഴും ഇങ്ങനെ ഗൗരവത്തോടെ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. നിധിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവർ ഓരോ കാര്യങ്ങൾ സംസാരിച്ച് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാവേ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.